ഹായ് ദിവസം മിസോഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? സുഖമാണെന്ന് വരുന്നു. സോ ഇതുവരെ സപ്പോർട്ട് എല്ലാവർക്കും വളരെ വളരെ നന്ദി കേട്ടോ. ഇനി അങ്ങോട്ട് നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓട്ടോ പ്രേമികൾക്കുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഇലക്ട്രിക് ഓട്ടോ ആയ മോൺട്രയുടെ ചെറിയൊരു റിവ്യൂ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക കേട്ടോ. അതായത് നിങ്ങളുടെ ഓട്ടോ ലവേഴ്സ് ആരൊക്കെ ഉണ്ടോ അവരിലേക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പൊ നമ്മുടെ ഈ ഒരു ഇലക്ട്രിക് ഓട്ടോയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് നിലവിൽ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞു പോകുന്ന ഒരു ബ്രാൻഡാണ് മോൺട്ര ഇലക്ട്രിക് ഓട്ടോ എന്ന് പറയുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടിയുടെ റിവ്യൂവും കാര്യങ്ങളും നിങ്ങളുടെ ഒട്ടുമിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി ഇറങ്ങിയിട്ട് ഏകദേശം ഒരു വർഷവും അതിന് മോൾ മോൾപോട്ടും ആയിരിക്കുന്നു. എനിവേ എൻ്റെ ഒരു രീതിയിൽ, അതായത് ഇത് വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു വണ്ടി റിവ്യൂ ആയിട്ട് നിങ്ങൾ ഇതിനെ കാണണ്ട. ഈ ഒരു വണ്ടി കണ്ടിട്ടുള്ള ആ ഒരു ക്യൂരിയോസിറ്റിയിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇപ്പം റീസെന്റ് ഒരു രണ്ട് മാസം മുൻപേ എൻ്റെ ഒരു കൂട്ടുകാരൻ ഈ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പം പുള്ളിയുടെ വണ്ടിയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന്റെ ആ ഒരു ചെറിയൊരു ഡീറ്റെയിൽ റിവ്യൂവും കാര്യങ്ങളും, അതായത് ഇതിന്റെ ബോഡി വർക്ക് ചെയ്തതും മറ്റുള്ള മോഡിഫിക്കേഷൻ കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്തതെന്നുള്ളതും അതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ മെയിൻ ആയിട്ട് ഉൾപ്പെടുത്തുന്നത്. അപ്പം ഇതാണ് നമ്മളെ കൂട്ടുകാരൻ. ബ്രോ പരിചയപ്പെടുത്തിക്കോ, എങ്ങനെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സച്ചിൻ.
സച്ചിൻ.
ആ സ്വന്തം
എങ്ങനെ സുഖം തന്നെ? എങ്ങനെയുണ്ട് നമ്മുടെ ഓട്ടോ ലൈഫ്? എങ്ങനെയുണ്ട്?
ഓട്ടോ ലൈഫ് തുടങ്ങിയിട്ട് ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി.
പാഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി. ഇതിപ്പം ഈ ഇലക്ട്രിക്കിലേക്ക് മാറിയിട്ട് രണ്ട് മാസമായി.
ആ
ഇതിപ്പോൾ ഏകദേശം ആയിരത്തി ചില്ലറ കിലോമീറ്റർ ഓടി.
അല്ല, അതിനു മുന്നേ പാഞ്ച് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഏത് വണ്ടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്?
ടി വി എസിന്റെ വണ്ടിയാണ് പതിനഞ്ച് വർഷം.
എന്താ പാഞ്ച് വർഷം കണ്ടിന്യൂസ് ആയി ടി വി എസിന്റെ വണ്ടി എടുക്കാൻ കാരണം?
ടി വി എസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിനോടൊരു ഇഷ്ടത്തിനോട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഇപ്പം ഇലക്ട്രിക്കിന്റെ യുഗമാണല്ലോ വരാൻ വേണ്ടി പോകുന്നത്.
ആ ആ പക്ഷെ സഡൻ ആയിട്ട് ഇതിലേക്ക് ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി എന്താ കാരണം?
അപ്പൊ ഒന്ന് മാറി ചിന്തിച്ചെന്നുള്ളൂ, ഇലക്ട്രിക് ഒന്ന് മാറി.
എന്താ അതിന്റെ എന്താ കാരണം, മെയിൻ കാരണം?
അല്ല, ഒന്നാമത് നമ്മള് പെട്രോളിന്റെയും ഡീസലിന്റെ എല്ലാം വില, ഗ്യാസിന്റെ എല്ലാം വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഉം ഉം
അതുകൊണ്ട് ഒരു എന്തായാലും നല്ലൊരു വണ്ടി കുറച്ച് പഠിച്ച് ഞാൻ ഇതിനെ പറ്റി ഇതിപ്പോ ഇറങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു വർഷത്തോളമായി.
ഉം
അപ്പൊ ഇതിനെപ്പറ്റി ഞാൻ യൂട്യൂബിലും കാര്യങ്ങളിലും ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കുറെ ആൾക്കാരോട് ഞാൻ വിളിച്ച് ചോദിച്ചിങ്ങനെ കോഴിക്കോടുള്ള ഫസ്റ്റ് വണ്ടി ഇറങ്ങിയ ആൾക്കാരോടെല്ലാം വിളിച്ചു ചോദിച്ചപ്പോൾ നല്ലൊരു അഭിപ്രായം പറഞ്ഞത്. അപ്പൊ അതിന്റെ ബേസിലാണ് ഞാൻ ഈ വണ്ടി എടുക്കാൻ ഒന്നാമത്തെ കാരണം.
ഉം
പിന്നെ പണ്ടത്തെ ആ ഒരു ഹെർക്കുലീസ് സൈക്കിളിന്റെ ആ ഒരു ടീമാണ് ഇത്, ഈ ഒരു വണ്ടീന്റെ ഓണർ അവരാണ് ചെയ്യുന്നുള്ള ഇതും കൊണ്ട് ആ ഒരു ഇതും കൂടിയാണ് വണ്ടി എടുക്കാൻ ഒന്നാമത്തെ കാരണം.
അതിന്റെ ക്വാളിറ്റി ആണോ ബ്രോ ഉദ്ദേശിക്കുന്നത്?
അതിന്റെ ക്വാളിറ്റിയാണ് പണ്ടേ ആ ഹെർക്കുലീസ് സൈക്കിൾ എന്ന് വെച്ചാൽ ഒരു ബിൽഡ് ക്വാളിറ്റിയും ആ ഒരു ഞാൻ ഹെർക്കുലീസ് സൈക്കിൾ എന്നേരം ഉപയോഗിച്ചതാണ്, ബി എസ് ഹെർക്കുലീസ് സൈക്കിൾ ഉപയോഗിച്ചത്.
ആ ബിൽഡ് ക്വാളിറ്റി.
അതിനൊരു മെയിൻ്റനൻസ് എന്ന സാധനം വരില്ല, ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഓടിക്കുക, ടയർ പഞ്ചറോ ഓ അടിപൊളി ക്വാളിറ്റി ആയിരിക്കും, ബിൽഡ് ക്വാളിറ്റി അടിപൊളിയാണ് പറ്റും.
ഇല്ല, ലെസ് മെയിൻ്റനൻസ്, നല്ല ക്വാളിറ്റി.
അപ്പൊ ഞാനിപ്പോ ഫസ്റ്റ് ടി വി എസ് എടുത്ത സമയത്തും കോഴിക്കോട് പോയിട്ടാണ് ഞാൻ വണ്ടി എടുത്തത്. കണ്ണൂർ ഇവിടെ ഡീലർഷിപ്പ് ഉണ്ടായിട്ടില്ല.
ആ
കോഴിക്കോട് പോയിട്ട് ഒറ്റ ധൈര്യത്തിന്റെ മുകളിൽ അങ്ങനെ എടുത്തതാ.
ആ
ഫസ്റ്റ് രണ്ടാമത്തെ വണ്ടി ഞാൻ എന്റെ കോഴിക്കോട് നിന്ന് എടുത്തതാണ്. സർവീസിന് ഇവിടുന്ന് ഞാൻ കോഴിക്കോടോളം പോയിട്ടുണ്ട്.
ആ
മൂന്ന് സർവീസോളം ഓട്ടോ എടുത്തിട്ട് കോഴിക്കോടോളം പോയിട്ട് അവര് ഒരു ഇതിന്റെ മുകളിൽ അങ്ങനെ എടുത്തതാ.
ആ എങ്ങനെയുണ്ട് വണ്ടി ബ്രോ? എടുക്കാൻ എങ്ങനെയുണ്ട്?
വണ്ടി അടിപൊളിയാണ്, വണ്ടി അടിപൊളിയാണ്, ഒരു പ്രശ്നമില്ല. ഇപ്പോ നൂറ്റി ഓട്ടാണ് അടിപൊളിയാണ്, പ്രശ്നമൊന്നുമില്ല.
ഓട്ടാൻ എങ്ങനെയുണ്ട്?
കമ്പനി ഇരുന്നൂറ്റി ചില്ലറ ഞങ്ങളുടെ മൈലേജ് പറയുന്നത്. എനിക്കിപ്പോ ഒരു നൂറ്റി അമ്പത്തഞ്ച് നൂറ്ററുപത് എന്തായാലും മൈലേജ് കിട്ടുന്നുണ്ട്.
മൈലേജ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഇത് റെക്കമെൻഡ് ചെയ്യാമോ?
ഓ തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യാം.
ഇപ്പൊ എടുത്ത ഒരു എക്സ്പീരിയൻസിൽ മറ്റുള്ള ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്യാമോ?
ഇപ്പൊ നിലവിലുള്ള ഇലക്ട്രിക് ഓട്ടോയിൽ ഏറ്റവും നല്ലതായിട്ട് ഞാൻ എന്തായാലും മോൺട്രേ പറയും. അത് എടുത്തോണ്ട് പറയുന്നല്ല, പക്ഷെ ഞാൻ ഇതിനെക്കൊണ്ട് കുറെ കൂടി പഠിച്ച് കുറെ ആൾക്കാരോട് ചോദിച്ച് അങ്ങനെയുള്ള അറിവും ഇപ്പൊ ഞാനിപ്പോ ഏകദേശം ഇത്രയും കിലോമീറ്റർ ഓടിയതിന്റെ ആ ഒരു ഇതിലും വെച്ച് നോക്കുമ്പോൾ നമ്മളെ സ്റ്റാൻഡിൽ ഒരുപാട് വണ്ടിയുണ്ട്. ആ പ്രത്യേകിച്ച് ബ്രാൻഡ് എടുത്ത് പറയുന്നില്ല, എന്നാലും ഒരുപാട് വണ്ടിയുണ്ട്. ആ ബ്രാൻഡിനെ നമ്മളൊന്നിച്ച് എത്തൂല. കയറ്റമൊന്നും കയറാൻ വേണ്ടിയിട്ടും മൈലേജിന്റെ കാര്യത്തിലൊന്നും ഈ മോൺട്രയുടെ കടപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് അവർക്കില്ല.
ഇപ്പൊ അങ്ങനായി.
ഇലക്ട്രിക് വണ്ടി എന്ന് പറയുമ്പോൾ ആൾക്കാർ ഫസ്റ്റ് തന്നെ ഒരു സംശയം എന്ന് വെച്ചാൽ കയറ്റമൊക്കെ കയറുമെന്നോ. ഇപ്പൊ ഞാൻ നില ടി വി എസിന്റെ എൽ പി ജി വണ്ടി ഞാൻ ഇത്രയും കാലം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കയറാത്ത കയറ്റം വരെ കൂളായിട്ട് പിന്നെ ഇക്കോ മോഡൽ കയറുന്നുണ്ട്.
കൂളായിട്ട് കയറുന്നുണ്ട്.
ഇക്കോ കഴിഞ്ഞ് ഇനി ഡ്രൈ മോഡും ഉണ്ട്, പിന്നെ അതിന്റെ മുകളിൽ പവർ മോഡും ഉണ്ട്. ഞാനിപ്പോ ഇക്കോ മോഡലിൽ തന്നെ ടി വി എസ് കയറാത്ത കയറ്റം കയറ്റുന്നുണ്ട്, സുഖമായിട്ട് കയറുന്നുണ്ട്.
അപ്പൊ സച്ചിൻ ബ്രോ, നമ്മുടെ ഈ ഒരു വണ്ടിന്റെ റേറ്റ് എങ്ങനെയുണ്ട് മാർക്കറ്റിൽ ഇപ്പം നിലവിൽ?
ഞാൻ എടുക്കുന്ന സമയത്ത് മൂന്ന് എൺപത്തിരണ്ടാം കയറ്റാൻ തോന്നുന്നുണ്ട്. ഇതിപ്പോ നാല് ലക്ഷത്തി സംതിങ് ആയിട്ടുണ്ട്. അത് വില കൂടിയതല്ല, ഈ കേന്ദ്രത്തിന്റെ സബ്സിഡി കുറച്ചത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നാല് ചില്ലറ വണ്ടിക്ക് റേറ്റ് വരുന്നുണ്ട്.
സബ്സിഡി എങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു? എങ്ങനെ അപ്ലൈ ചെയ്യാതെ?
ആ അങ്ങനെ സബ്സിഡി പിന്നെ കേന്ദ്രത്തിന്റെ സബ്സിഡി നമുക്ക് ഓൾറെഡി കമ്പനിക്കാണ്, ഈ ഡിസ്ട്രിബ്യൂട്ടർക്കാണ് കിട്ടുന്നത്. പിന്നെ നമ്മളിത് ഇത് മുപ്പതിനായിരം രൂപ നമുക്ക് കിട്ടേണ്ട, കേരളത്തിന്റെ നമുക്ക് കിട്ടേണ്ടതാണ്. അതിന്റെ ആപ്ലിക്കേഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിപ്പോ രണ്ട് മൂന്ന് മാസം കൊണ്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതെങ്ങനെ വണ്ടി എടുക്കുന്നവരുണ്ടെങ്കിൽ എങ്ങനെ അപ്ലൈ ചെയ്യാതെ? സിമ്പിൾ ആണോ?
അത് വണ്ടി എടുത്തതിന് ശേഷം നമുക്ക് ആർ സി കിട്ടിയതിന് ശേഷം നമ്മൾ അത് കുറെ ഫോമുകളുണ്ട്, അല്ല പൂരിപ്പിച്ചതിന് ശേഷം ആർ സി ആർ ടി ഓഫീസിൽ അത് കൊടുക്കണം. എന്നിട്ട് അവർ അവിടുന്ന് പിന്നെ അങ്ങ് അയച്ചിട്ട് പാസ്സായി വരുത്താം. അങ്ങനെ എന്തോ ആണ് അതിന്റെ ഇത് കറക്റ്റായിട്ടുള്ളത് അറിയില്ല.
പക്ഷെ എത്ര ദിവസം എടുക്കും എക്സാക്ട്?
എങ്ങനെയായാലും ഓരോരുത്തർക്കും ഓരോ ടൈമായിട്ടുള്ളത്. ഇപ്പൊ മൂന്ന് നാല് മാസമായിട്ടും കിട്ടാത്ത ആൾക്കാരുണ്ട്, മൂന്ന് മാസമായിട്ട് കിട്ടിയ ആൾക്കാരുണ്ട്. അങ്ങനെയാണ്.
നിങ്ങളത് സാങ്ഷൻ ആയോ? അത്
ഇല്ല, ഞാനത് എല്ലാം ഓൺലൈനിൽ ചെയ്തിട്ട് ആർ ടി ഓഫീസിൽ കൊടുത്തിട്ടുണ്ട് പേപ്പറിലും. ഇത് എപ്പോ കിട്ടുമെന്നുള്ളത് അറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല.
അറിയില്ല. അപ്പം സച്ചിൻ ബ്രോ, സച്ചിൻ ബ്രോ ഈ വണ്ടി എടുത്തിട്ട് ഇതിന്റെ മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഏത് രൂപത്തിൽ ഏതൊക്കെ രൂപത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ വ്യൂവേഴ്സുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്, നമ്മളിന്ന് വന്നിട്ടുള്ളത്. കണ്ണൂരുകാർ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു സംഭവമാണ് ഓട്ടോറിക്ഷ എടുത്തിട്ട് അതിന്റെ മുകളിൽ ലക്ഷങ്ങൾ ചെലവാക്കുക എന്നുള്ളത്. അതായത് വണ്ടി ഭ്രാന്ത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പം ആ ഒരു രീതിയിൽ നോക്കുവാണെങ്കിൽ ലക്ഷങ്ങൾ കൊടുത്തിട്ട് വണ്ടി എടുക്കും, അതിന്റെ മുകളിൽ ഒന്നും ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ മുടക്കുന്ന ആൾക്കാരുണ്ട് മോഡിഫിക്കേഷൻ വർക്കിന് വേണ്ടി. അപ്പം ആയതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ സച്ചിൻ ബ്രോന്റെ ഇതിൽ ആ ഒരു ഈ ഒരു വണ്ടി എടുത്തിട്ട് എന്തൊക്കെ മോഡിഫിക്കേഷൻ ആണ് ഇതിൽ വരുത്തിയിട്ടുള്ളത്, അതിന് എത്ര ചെലവായിട്ടുണ്ട്?
ഞാൻ ഞാൻ അധികം ഒന്നും ചെയ്തിട്ടില്ല. ഏകദേശം ഇരുപത്തിരണ്ടായിരം രൂപ ഈ വണ്ടിന്റെ തകിട് വെക്കാൻ, വുഡിന്റെ പണി, പെയിന്റിങ്, ഈ മഡ്ഗാർഡ് സീറ്റ് എല്ലാം കൂടി ഏകദേശം ഇരുപത്തിരണ്ടായിരം രൂപ ആയിട്ടുള്ളതാണ്. അധികം വർക്ക് കയറ്റുന്ന പൈസ അധികം കയറുന്ന അനുസരിച്ചിട്ട് ഇതിന് വെയിറ്റും കൂടും, മൈലേജും കുറയും.
മൈലേജ് വരും.
അതുകൊണ്ട് പിന്നെ വെറുതെ അതിന്റെ മുകളിൽ അധികം കയറ്റാൻ നിന്നിട്ടില്ല. ലക്ഷങ്ങൾ നമുക്ക് ഇതിനകത്ത് കയറ്റണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ ഈ ഒരു വണ്ടീന്റെ മുകളിൽ അത് എന്തായാലും നടക്കൂല.
അപ്പൊ മുന്നുള്ള ആ ഒരു പെട്രോൾ വണ്ടിയിൽ നിങ്ങൾ എന്തൊക്കെ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഞാൻ അധികം മോഡിഫിക്കേഷൻ ചെയ്യാൻ നിൽക്കലില്ല, സിമ്പിൾ ആയിട്ടുള്ള വർക്ക് ചെയ്യുള്ളൂ.
ഓട്ടാന്ന്. ആ
അധികം കാണാൻ ഒരു മോശമില്ലാത്ത ലെവലുള്ള ഒരു വർക്ക്. അതായത് ഞാൻ പറഞ്ഞ ഇത് ഏകദേശം ഇരുപത്തിരണ്ടായിരം രൂപ. ഈ ഈ കാണുന്ന മഡ്ഗാർഡ് എന്ന് പറയുന്നത് ആപ്പയുടെ മഡ്ഗാർഡാണ്.
ആ
അപ്പൊ ഇത് ഇത് പിന്നെ കട്ട് ചെയ്തിട്ട് ഇവിടെ രണ്ട് തകിട് വെച്ചിട്ട് പിന്നെ നട്ട് പൊളിച്ചിട്ട് ടൈറ്റ് ആക്കിയതാണ്, കട്ട് ചെയ്ത് ഇട്ടതാണ്.
ആ ആ ആ
വേറെ ഈ ഈ കുറച്ചൊരു ഹൈറ്റ് ആക്കി, ഒരു മൂ കുറച്ചൊരു മൂന്ന് ഇഞ്ച് മൂന്നര ഇഞ്ച് ഹൈറ്റ് ആക്കിയിട്ടുണ്ട്.
നെറ്റി അല്ലേ?
ആ പിന്നെ ഈ സീറ്റ് പിന്നെ കാറിന്റെ സീറ്റാണ്, അത് പുഷ് ബാക്ക് സീറ്റാണ് വരുന്നത്.
ആ
പുഷ് ബാക്ക് മുന്നോട്ടും ബാക്കോട്ടൊക്കെ പോകുന്ന ടൈപ്പ് സീറ്റാണ്, ഇങ്ങനെ ബാക്കോട്ടും പുഷ് ബാക്ക് സീറ്റാണ് വരുന്നത്.
ആ അയ്യോ
അത് ഗുജറിന്ന് എടുത്തിട്ട് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ അവർ കൊടുത്തിട്ടുണ്ട്.
ആ
എൻ്റെ ഇത് റെക്സിന് അടിച്ചതാണ്, അതിന്റെ മുകളിൽ റെക്സിന് അടിച്ചതാണ്.
റെക്സിൻ അടിച്ചു. എത്ര കോസ്റ്റ് ആയിന് ആ റെക്സിൻ ചെയ്യാൻ?
റെക്സിന് ഞാൻ ടോട്ടലി ഏകദേശം ഒമ്പതിനായിരം രൂപ ഈ സീറ്റും ഇതെല്ലാം അടക്കായത്. അന്നേരം ആ വുഡിന്റെ പണിക്കുന്ന സമയത്ത് തന്നെ ആ സീറ്റിന്റെ സീറ്റ് അവിടെ കൊടുത്തിട്ട് അന്നേരം തന്നെ ചെയ്യിപ്പിച്ചതാണ്.
ആ
ഈ ഡോറ് ബ്ലാക്ക് ആണ് കമ്പനി വരുമ്പോൾ ഉള്ളത്.
ആ
ഈ ഇത് ഇപ്പം നോക്കുമ്പോൾ ഇപ്പം നോക്കുമ്പോൾ മനസ്സിലാവും, ഇതാണ് ഈ സൈഡിൽ ബ്ലാക്ക് ആണ്, ഇതേ ബ്ലാക്ക് ആണ് ഇപ്പം വരുന്നത്. അപ്പൊ ഞാനിത് ഫുള്ള് വൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് ഫുള്ള് വൈറ്റ് അടിച്ചിട്ടുണ്ട്.
ആ ആ ആ വൈറ്റ് അടിച്ച്, ഫുള്ള് വൈറ്റ് അടിച്ചു.
വേറെ കാര്യമായിട്ട് ഒന്നും ചെയ്തു.
കമ്പനിയിൽ നിന്ന് വരുമ്പം ഈ ഒരു സൈഡൊക്കെ ബ്ലാക്ക് ആയിരുന്നു അല്ലേ?
ഈ ഡോറ് മാത്രം ബ്ലാക്ക് കളർ, ആ ബ്ലാക്ക് കളർ ഉണ്ടായിരുന്നു.
ഡോറ് മാത്രം ബ്ലാക്ക്, അത് വൈറ്റ് ആക്കി.
അപ്പൊ അത് അത് വൈറ്റ് ആക്കി.
ആ
വേറെ കാര്യമായിട്ട് എക്സ്ട്രാ എന്ന് പറയാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്തില്ല. വുഡ് സാധാരണ ഒരു കോമൺ ആയിട്ടുള്ള വർക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഉള്ളിലേക്ക് വരുമ്പം നോർമൽ ആയിട്ടുള്ള അപ്പോൾസറി വർക്ക് അല്ലേ?
ആ നോർമൽ ആയിട്ടുള്ളത് ചെയ്തിട്ടുള്ളൂ.
നോർമൽ ആയിട്ടുള്ള അപ്പോൾസറി. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മുടെ സച്ചിൻ ബ്രോ നമ്മുടെ ഇലക്ട്രിക് മോണ്ട്ര ഇലക്ട്രിക് ഓട്ടോറിക്ഷയെ മാറ്റിയിട്ടുള്ളത്, അതായത് മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ബർത്തും കാര്യങ്ങളൊക്കെ മുന്നിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാന് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു നാല് സ്വിച്ച്, സ്വിച്ച് ഏതിനൊക്കെ ഉള്ളതാണ് ബ്രോ?
സ്വിച്ച് ഒന്ന് സ്റ്റീരിയോ, ഒന്ന് ഫാന്, ഒന്ന് ബർത്ത് ലൈറ്റ്, അങ്ങനെയുള്ള.
ആ അങ്ങനെ. അപ്പം ഇതാണ് നമ്മുടെ ചങ്ങാതി സച്ചിൻ ബ്രോ ചെയ്തിട്ടുള്ള മോഡിഫിക്കേഷൻ വർക്ക് എന്ന് പറയുന്നത്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോ എങ്ങനെയാ ബ്രോ വണ്ടിയുടെ ബാക്കില്?
ബാക്കില് ബാക്ക് കർട്ടൺ കുറച്ച് ഡിസൈൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അതാണ് ഒന്നാമത് ഞാൻ ഈ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നാമത്തെ കാരണം. ഇലക്ട്രിക് വണ്ടിയിൽ ഏറ്റവും കൂടുതൽ സ്പേസ് ഉള്ള വണ്ടി ഇത് തന്നെയാണ്, വേറെ ഇലക്ട്രിക് വണ്ടി ഇല്ല.
ആ ആ ആ
ഏറ്റവും കൂടുതൽ സ്പേസ്, നല്ല സ്പേസ് ആണ്. ഇതിപ്പോ സീറ്റ് നമുക്ക് അങ്ങോട്ട് ഫോൾഡ് ചെയ്ത് ഇടാൻ പറ്റും. എടുത്ത് കുറച്ച് സാധനം ഉണ്ട്.
ആ ആ ആ നല്ല സ്പേസ് ഉണ്ടല്ലേ? ഒന്ന് തുറക്കാൻ പറ്റുമോ?
ആ നല്ല സ്പേസ്. ആ
സോറി കേട്ടോ, സച്ചിൻ ബ്രോന്റെ ഓട്ടോ ഒക്കെ കളഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പൊ ഞാൻ ചെയ്യുന്നത്. കുറെ ടൈമായി ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം അറ്റ് the end നമ്മൾ ആ ഒരു വീഡിയോന്റെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് വരുന്നു.
വീൽ കപ്പ് ഉണ്ടായിരുന്നു, അത് സർവീസിന് പോയപ്പോ അവിടെ ആയിപ്പോയി, അതാ പ്രശ്നം.
വീൽ കപ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലേ?
വീൽ കപ്പ് ഉണ്ടായിരുന്നു, അത് സർവീസിന് പോയപ്പോ അവിടെ വെച്ച് മറന്നുപോയി, അതാ.
ആ ആ ആ അപ്പം ഇതാണ് നമ്മുടെ മോണ്ട്ര ഇലക്ട്രിക് ഓട്ടോറിക്ഷയുടെ ടോട്ടൽ റിവ്യൂ എന്ന് പറയുന്നത്. വേറെ എന്തെങ്കിലും പറയണ്ടോ സച്ചിൻ ബ്രോ?
വേറെ ഇപ്പൊ നെഗറ്റീവായിട്ടൊന്നും കാര്യമായിട്ടില്ല. നെഗറ്റീവായിട്ട് പറയാനുള്ളത് വെച്ചാല് ഒരു ചാർജറിന് വൺ ഇയർ മാത്രമാണ് കമ്പനി വാറന്റി കൊടുക്കുന്നത്. ബാക്കി എല്ലാ കമ്പനിയും ത്രീ ഇയറിലും ഫൈവ് ഇയറിലും വാറന്റി കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോ അതിൽ എന്തെങ്കിലും ഒരു കമ്പനി എന്തെങ്കിലും ചെയ്ത് തരണം എന്നുള്ള ഒരു ഇതാണ് നമുക്ക് ഇപ്പൊ ഇതിൽ പറയാനുള്ളത്.
പറയാനുള്ളത്.
ഇപ്പോൾ വൺ ഇയർ മാത്രമേ അവർ ചാർജറിന് ചാർജറിന് വാറന്റി കൊടുക്കുന്നുള്ളൂ. വേറെ ഈ കാര്യമായിട്ടുള്ളത് ഒന്നും ഇനിയിപ്പോ ഓടി തുടങ്ങി ഇപ്പൊ ആയിരം കിലോമീറ്ററിൽ ഓടിയുള്ളൂ. ഓടി തുടങ്ങി കഴിഞ്ഞാൽ അതിന്റെ ഇതൊന്നും അതായത് കൂടുതൽ ഓടിയ ആൾക്കാരുണ്ട്, അവർക്കെല്ലാം അവരെല്ലാം അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ വേറെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ വരുന്നത് ഈ ഒരു കട്ട് റോഡിന് പോകുമ്പോൾ നല്ല ലെവൽ റോഡല്ല, നമ്മൾ കുണ്ടും കുഴിയുള്ള റോഡിലൊക്കെ പോകുമ്പോൾ ചെറിയൊരു ജർക്കിങ് വരുന്നുണ്ട്, ഒരു നല്ലൊരു ചെറിയൊരു ഒരു അടി പോലെ വരുന്നുണ്ട്. വേറെ പ്രശ്നം കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് വരുന്നില്ല.
ഇല്ല അല്ല.
ഇല്ല.
എത്ര കമ്പനി എത്ര വാറണ്ടി കൊടുക്കുന്നുണ്ട് ഇതിന്?
കമ്പനി പിന്നെ ത്രീ ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്. അതിൻ്റെ അപ്പുറം ഒരു പതിനാല് അങ്ങനെ എന്തോ പതിനാലായിരം രൂപ പതിനഞ്ചായിരം രൂപ കൊടുത്ത് എക്സ്റ്റൻഡ് വാറണ്ടി എന്ന് പറഞ്ഞിട്ട് ഫൈവ് ഇയറിലേക്കാണ് കൊടുക്കുന്നത്.
എക്സ്റ്റൻഡ് വാറണ്ടി
ടോട്ടൽ എക്സ്റ്റൻഡ് വാറണ്ടി അടക്കം അഞ്ച് കൊല്ലത്തേക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഫൈവ് ഇയർ അങ്ങനെയാണ് ഇപ്പോൾ കമ്പനി വാറണ്ടി കൊടുത്തിന് കൊടുക്കുന്നത്.
കമ്പനി കൊടുക്കുന്നത്. വേറെ എന്തെങ്കിലും ഇതുവരെ ഈ ഒരു രണ്ട് മാസത്തിൽ എന്തെങ്കിലും ഇഷ്യൂ ഫേസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, വേറെ ഒരു പ്രശ്നം വീട്ടിലിപ്പോ പിന്നെ വോൾട്ടേജിന്റെ ഒരു പ്രശ്നത്തിന് ഇങ്ങനെ ഇടക്ക് ഇതായി പോകുന്നുണ്ട്, ചാർജർ ഓഫായി പോകുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അത് പിന്നെ കമ്പനി കൊണ്ടുപോയിട്ട് ചാർജ് ചെയ്യുമ്പോൾ പ്രശ്നമില്ല, അവരുടെ ത്രീ ഫേസ് ലൈനാണ്.
ആ
അപ്പൊ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ ബ്രേക്ക് ഇത് ബ്രേക്കർ താണു പോകുന്ന പ്രശ്നവും പിന്നെ ഈ ചാർജർ നിന്ന് പോകുന്നു. അപ്പൊ ഞാൻ എൻ്റെ കമ്പനിയിൽ അവരോട് പറഞ്ഞു ഇങ്ങനെ നിങ്ങൾ ചാർജർ കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്നിട്ട് ഈ ചാർജർ ഇതേ ചാർജർ എടുത്തിട്ട് കമ്പനിയിൽ പോയി അവിടെ കുത്തി നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, പ്രശ്നമില്ല.
അപ്പം
നമ്മളെ വീട്ടിന്റെ ആ ഒരു ആ ഒരു ഏരിയയിൽ വോൾട്ടേജ് വളരെ കുറവാണ്.
ആ
ഇപ്പൊ എല്ലാവരും ഈ ഒരു ഈ ഒരു ചൂട് സമയത്തായതുകൊണ്ട് എല്ലാവരും ആ ഒരു വോൾട്ടേജിന്റെ ഒരു പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുന്നതാണ്.
ആ
അല്ലെങ്കിൽ സ്റ്റെബിലൈസർ യൂസ് ചെയ്താൽ കുറെ ഭാഗം ആ പ്രശ്നങ്ങൾ ഒഴിവാകുന്നുണ്ട്. ഇപ്പൊ ഞാനിപ്പോ സ്റ്റെബിലൈസർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ആ വി ഗാർഡിന്റെ സ്റ്റെബിലൈസർ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ വലിയ പ്രശ്നം കാണുന്നില്ല. ഇപ്പം ഇത് വോൾട്ടേജിന്റെ പ്രശ്നം കാണുന്നില്ല. നൂറ്റി അമ്പതിനൊക്കെ താഴെ വോൾട്ടേജ് പോകുമ്പോഴാണ് ഇത് ചാർജർ ഓട്ടോമാറ്റിക്കായിട്ട് നിന്ന് പോകുന്നത്. അതുവരെയുള്ളതെല്ലാം അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, സ്റ്റെബിലൈസർ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല.
അപ്പൊ നമ്മൾ ഈ ചെങ്ങായിനെ വെറും ഒരു ഓട്ടോ ഡ്രൈവർ ആയിട്ട് മാത്രം നിങ്ങൾ കാണണ്ട കേട്ടോ. ആളെന്ന് പറയുന്നത് മഹാസംഭവമാണ്. അതായത് ആള് ആക്കൊരു ചെറിയൊരു ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറുതല്ല, വലുത് തന്നെ വലുത് തന്നെ എന്ന് പറയാം. അപ്പം ആ ഒരു നിലക്ക് ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ചാനൽ കൂടിയുണ്ട്. എങ്ങനെയാണ് ചാനലൊക്കെ പറഞ്ഞു, ചാനലിനെ പറ്റിയൊക്കെ?
ചാനൽ അങ്ങനെ വലിയ ഇതിലൊന്നുമില്ല. നമ്മളെ നാട്ടിലെ ചില്ലറ ചെറുപ്പക്കാരെല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഒരു ചാനലാക്കാന്ന് വെച്ചാൽ അങ്ങനെ ചാനലാക്കി. അപ്പൊ അതിന് ഫോക്സ് ടി വി എന്ന് പേരിട്ട് നമുക്ക് എന്ത് ടി വി ആകുമ്പോൾ എന്തും ചെയ്യാന്നുള്ള ലെവലിൽ അങ്ങനെ ഒരു ഫോക്സ് ടി വി എന്നൊരു പേര്.
അതിലെ ഫേമസ് ആയിട്ടുള്ള ആക്ടറാണ് ഈ നിൽക്കുന്നത് കേട്ടോ.
പിന്നെ ഇപ്പൊ നമ്മളിപ്പോ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷോർട്ട് ഫിലിം മാത്രമാണ്. ഇപ്പൊ ഇപ്പൊ പന്ത്രണ്ടാം തീയതി ഒന്ന് റിലീസ് ആവുന്നുണ്ട്. അങ്ങനെ അഞ്ചാറ് ഷോർട്ട് ഫിലിം നമ്മളായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം റീച്ച് ഉണ്ട്,
ആ ഒരു കണ്ണൂർ ഭാഷ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഷോർട്ട് ഫിലിം നല്ല വൈറലായിട്ടുണ്ടായിരുന്നു അല്ലേ?
വൈറലായിട്ടുണ്ട് വൈറലായിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ആ വീഡിയോ.
ആ ആ കണ്ണൂർ ഭാഷ എന്ന് പറയുന്നത് വീഡിയോ, പിന്നെ അനുരാഗ് വില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്, അതും അത്യാവശ്യം ആൾക്കാർ കണ്ടിട്ടുണ്ട്.
എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ ആ ഒരു വീഡിയോ. ആ അപ്പം സച്ചിൻ ബ്രോ വേറൊന്നും പറയണ്ടോ?
വേറൊന്നും പറയാനില്ല.
വേറൊന്നും പറയാനില്ല. നമ്മളെ വ്യൂവേഴ്സിനോട് എന്തെങ്കിലും ഈ ഒരു ഓട്ടോ എടുക്കുന്നവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ?
ഇലക്ട്രിക് ഓട്ടോ ആകുമ്പോൾ നമുക്ക് വരുമാനം കൂടുതലായിരിക്കും എന്തായാലും. എണ്ണ അടിക്കണ്ട, ടാക്സ് ഇല്ല, പെർമിറ്റ് ഇല്ല, പൊല്യൂഷൻ ചെയ്യണ്ട. അപ്പൊ എന്തായാലും വരുമാനം ജാസ്തി ആയിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ വരുമാനം കിട്ടുമ്പോൾ അതെന്തായാലും ആ ഒരു സേവ് ചെയ്ത് വെക്കുക. നമുക്ക് കൂടുതൽ കിട്ടുന്ന വെച്ചാൽ ലാവിഷാക്കി തീർത്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒരു അഞ്ചു കൊല്ലം കമ്പനി വാറണ്ടി തരുന്നുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞാൽ എന്ത് എന്നുള്ളതൊന്നും നമുക്ക് ഇനി മുൻകൂട്ടി പറയാനൊന്നും പറ്റില്ല. അപ്പൊ എന്തായാലും ആ ഒരു അഞ്ചു കൊല്ലത്തിനുള്ളിൽ മാക്സിമം ഓടി പൈസ പിടിക്കുക, പൈസ സേവ് ചെയ്യുക. ഇലക്ട്രിക് ഓട്ടോ കൊണ്ട് കൂടുതൽ പണം കിട്ടുന്നുണ്ട് വെച്ചിട്ട് അത് എടുത്തിട്ട് ആ ലാവിഷായി കഴിഞ്ഞാൽ സംഭവം പണി വാളും.
സംഭവം പണിയാണ്.
അതെ.
വേറെ പറയാനുണ്ടോ ബ്രോ?
വേറൊന്നും പറയാനില്ല.
അപ്പൊ നമ്മുടെ ബ്രോയുടെ വീഡിയോസ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും കയറി കാണുക. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്നെയും സപ്പോർട്ട് ചെയ്യുക. അപ്പം ആളുടെ ചാനൽ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആളുടെ ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. സോ കണ്ടിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ.
ബൈ.